നമസ്കാരം. മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളിയാണ്. പ്രിയപ്പെട്ടവരുടെ വേർപാടൊക്കെ തന്നെ വളരെയധികം സങ്കടവും ദുഃഖമൊക്കെ വരുത്തുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് മരണപ്പെട്ട വ്യക്തി കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്നു എങ്കിൽ ആ ദുഃഖത്തിൻ്റെ അളവ് ഒരുപാട് കൂടുതലാണ്. ആ ഒരു ഗണത്തിൽപ്പെട്ട ആൾക്കാരാണ് വിമുക്ത ഭടന്മാർ എന്ന് പറയുന്നത്. ഒരു വിമുക്ത ഭടൻ്റെ ആകസ്മികമായ മരണം വളരെയധികം നമ്മളൊക്കെ ദുഃഖത്തിലാഴ്ത്തുകയും അതോടൊപ്പം തന്നെ അവരുടെ വേണ്ടപ്പെട്ടവർ ഇനി എന്ത് ചെയ്യണം എന്ന് പകച്ചു നിൽക്കുന്ന സ്ഥിതിവിശേഷം കൂടെ ഉണ്ടാകാറുണ്ട് പല സ്ഥലങ്ങളിലും. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വിമുക്ത ഭടൻ മരണപ്പെട്ടാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം വിശദമായിട്ട് പറയുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. അഭീസ് ഇൻഫോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് കാലം മുൻപ് വരെ ഒരു വിമുക്ത ഭടൻ മരണപ്പെട്ടാൽ ഉടനെ തന്നെ അടുത്തുള്ള ജില്ലാ സൈനിക ബോർഡിൽ റിപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ പെൻഷൻ വാങ്ങുന്ന ബാങ്കിൽ അറിയിക്കുക, അതോടൊപ്പം തന്നെ സ്റ്റേഷൻ ഹെഡ്ക്വാർട്ടേഴ്സിൽ അറിയിക്കുക എന്നൊക്കെ ഉള്ളൊരു പ്രൊസീജിയർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ പല ആൾക്കാരും മരണത്തിൻ്റെ ആ സമയങ്ങളിൽ ഈ മരണപ്പെട്ട വ്യക്തിയുടെ നെക്സ്റ്റ് ഓഫ് കിൻ, അത് സ്പൗസിനെയോ മക്കളെയോ ഒക്കെ വിളിച്ചിട്ട് പലതരത്തിലുള്ള ഉപദേശങ്ങളൊക്കെ നൽകി വരാറുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അപ്പോൾ ഈ അറിവില്ലായ്മ കൊണ്ടും അജ്ഞത കൊണ്ടും ഒക്കെ പല ആൾക്കാരുടെയും ഉപദേശങ്ങളൊക്കെ നമ്മൾ സ്വീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പരിധി വരെ പിന്നീട് വലിയ മണ്ടത്തരങ്ങളായിരുന്നു അല്ലെങ്കിൽ അബദ്ധങ്ങളായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയും ചെയ്ത ഒരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. ഒരുപാട് പേർക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ തന്നെയുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു കാലത്ത് ഇനി അതിൻ്റെ ആവശ്യകത ഇല്ല എന്നുള്ളതാണ് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഒരു വിമുക്ത ഭടൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ അന്ന് തന്നെ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം തന്നെ പോയിട്ട് സ്റ്റേഷൻ ക്വാർട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ജില്ലാ സൈനിക ബോർഡിൽ റിപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ബാങ്കിൽ റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്യേണ്ട ആവശ്യകത ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ അവരോടൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് പറയുക. കാരണം ഇപ്പോൾ എല്ലാ വിമുക്ത ഭടന്മാരും പെൻഷൻ വാങ്ങുന്നത് സ്പർശ് സിസ്റ്റം എന്നുള്ള സിസ്റ്റത്തിലൂടെയാണ്. ഒരു വിമുക്ത ഭടൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്, അതും ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം മാത്രം, പ്രത്യേകം ശ്രദ്ധിക്കുക, ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം മാത്രം സ്പർശ് പോർട്ടലിൽ കയറി നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫാമിലി പെൻഷന് വേണ്ടി അതുവഴി അപ്ലൈ ചെയ്യാവുന്നതുമാണ്. അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്.
ഡെത്ത് റിപ്പോർട്ട് ചെയ്യാനും അതോടൊപ്പം തന്നെ ഫാമിലി പെൻഷന് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സ്പർശിൻ്റെ വെബ്സൈറ്റായ sparsh.defencepension.gov.in എന്ന വെബ്സൈറ്റിൽ എൻ്റർ ചെയ്യുക എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് സർവീസസ് എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ആ സർവീസസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്ക് കാണാം ഫോർ ഫാമിലി എന്നുള്ളത്. അതിൻ്റെ അവസാനത്തെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. Death report or start family pension എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നിങ്ങൾ ലെഫ്റ്റ് സൈഡ് നോക്കുക, മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അല്ലെങ്കിൽ മൂന്ന് ഫോമുകളാണ് നിങ്ങൾക്ക് നിറയ്ക്കാനുള്ളത്. ആദ്യത്തെ റിപ്പോർട്ട് ഡീറ്റെയിൽസ് എന്നുള്ളത്, അതിനുശേഷം ക്ലൈം ഡീറ്റെയിൽസ് എന്നുള്ളത്, അതിനുശേഷം ക്ലൈമൻറ്റ് ഡീറ്റെയിൽസ് എന്നുള്ളത്. ഈ ഒരു മൂന്ന് ഫോമുകൾ നിങ്ങൾക്ക് നിറയ്ക്കേണ്ടതായിട്ട് വരും അല്ലെങ്കിൽ ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. റിപ്പോർട്ട് ഡീറ്റെയിൽസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം സർവീസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിൽ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതാണ്. അതിൽ army, navy, air force, civilians എന്നുള്ള നാല് ഓപ്ഷനുണ്ട്. ഈ മരണപ്പെട്ട വ്യക്തി ആർമിയിലായിരുന്നു, നേവിയിലായിരുന്നു, അല്ലെങ്കിൽ എയർഫോഴ്സിൽ, അല്ലെങ്കിൽ ഡിഫൻസ് സിവിലിയൻ ആയിരുന്നു. ഇതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കത് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം യുണിക് ഐഡൻറ്റിഫയർ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും. അതിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ അല്ലെങ്കിൽ പേഴ്സണൽ നമ്പർ, അതായത് ആർമി നമ്പർ അല്ലെങ്കിൽ എയർഫോഴ്സ് നമ്പർ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം അതല്ല എങ്കിൽ സ്പർശിൻ്റെ PPO number, ഇതിലേതെങ്കിലും ഈ ഒരു 4-5 ഓപ്ഷൻ നിങ്ങൾ കാണാം. അതിലേതെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതിൽ സെലക്ട് ചെയ്തത് പേഴ്സണൽ നമ്പറാണ്. അതുകൊണ്ടാണ് റൈറ്റ് സൈഡിൽ പേഴ്സണൽ നമ്പർ എന്ന് വരുന്നത്. ആ പേഴ്സണൽ നമ്പർ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. സെയിം അതേ തന്നെയാണ് യൂണിക് ഐഡൻറ്റിഫയർ. താഴെയും ഇതേ ഓപ്ഷൻസ് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തതിന് ശേഷം PPO നമ്പറോ ഏതാണെന്ന് വെച്ചാൽ ഈ മരണപ്പെട്ട വ്യക്തിയുടെ നിങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ അവസാനം നെയിം ഓഫ് പെൻഷനർ, മരണപ്പെട്ട വ്യക്തിയുടെ പേര് അവിടെ വ്യക്തമായിട്ട് കൊടുക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മരണപ്പെട്ട വ്യക്തിയുടെ PPOയിലുള്ള പേര് തന്നെ ആയിരിക്കണം നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അവസാനം നിങ്ങൾക്കൊരു കോഡ് താഴെ കാണാൻ സാധിക്കും. ആ കോഡ് എൻ്റർ ചെയ്തിട്ട് വെരിഫൈ ചെയ്യേണ്ടതാണ്. അതിന് തൊട്ട് താഴെയായി തന്നെ റിപ്പോർട്ട് ഡീറ്റെയിൽസ് എന്നൊരു കോളം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ മരണവിവരം റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയുടെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുക്കേണ്ടതായിട്ട് ഉള്ളത്. മാക്സിമം ശ്രമിക്കുക, ഇത് സ്പൗസിൻ്റെ, അതായത് ഫാമിലി പെൻഷൻ അപ്ലൈ ചെയ്യുന്ന വ്യക്തിയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. അവരുടെ first name, middle name, last name enter ചെയ്യുക. ഇതൊക്കെ തന്നെ PPOയിൽ വ്യക്തമായിട്ട് PPOയിലുള്ള പേര് തന്നെ ആയിരിക്കണം ഇവിടെയും കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നെക്സ്റ്റ് ഓഫ് കിന്നിൻ്റെ പേര് PPOയിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ആ പേര് തന്നെയായിരിക്കും ഇവിടെയും കൊടുക്കേണ്ടത്. നെക്സ്റ്റ് താഴെയുള്ളത് റിലേഷൻ, എന്ത് റിലേഷനാണ് അവരുമായിട്ട് ഉള്ളത്, മീൻ സ്പൗസാണോ അല്ലെങ്കിൽ മകളാണോ എന്നുള്ളത് കാര്യങ്ങളാണ് ഇവിടെ കൊടുക്കേണ്ടത്. മാക്സിമം സ്പൗസ് തന്നെ ആയിരിക്കും. ഈ മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വ്യക്തിയുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക, ഇമെയിൽ അഡ്രസ്സ് എൻ്റർ ചെയ്യുക. അത് വാലിഡേറ്റ് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ആ OTP enter ചെയ്ത് ഈ ഒരു വിഷയം വാലിഡേറ്റ് ചെയ്യേണ്ടതാണ്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് ക്ലെയിം ഡീറ്റെയിൽസ് ആണ്. ഈ ഒരു ക്ലെയിം ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. നിങ്ങൾ ഇതിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. നിങ്ങൾ ആദ്യത്തെ വേണം, ഫാമിലി പെൻഷനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫാമിലി പെൻഷന് ആദ്യത്തെ ഓപ്ഷനായിരിക്കും നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതായിട്ട് ഉള്ളത്. അടുത്തതായി ക്ലെയിമൻറ്റ് ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു വിൻഡോ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിങ്ങൾ ഫാമിലി പെൻഷന് വേണ്ടിയിട്ടാണോ അപ്ലൈ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. അതിൽ യെസ് ക്ലിക്ക് ചെയ്യുക. ഈ റിപ്പോർട്ട് ചെയ്ത വ്യക്തി തന്നെയാണോ നെക്സ്റ്റ് ഓഫ് കിൻ, അതായത് ഫാമിലി പെൻഷൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി ഈ റിപ്പോർട്ട് ചെയ്ത വ്യക്തി തന്നെയാണോ എന്നാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അതും യെസ് കൊടുക്കുക. ഈ ഫാമിലി പെൻഷൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഇതിൽ കൊടുക്കേണ്ടതായിട്ട് വരും. റിലേഷൻഷിപ്പ് അടക്കം മൊബൈൽ നമ്പർ, ഇമെയിൽ അഡ്രസ്സ് ഒക്കെ തന്നെ. അതോടൊപ്പം തന്നെ date of birth, Aadhaar card number, PAN number, കൂടാതെ മെരിറ്റൽ സ്റ്റേറ്റസ്, അഡ്രസ്സ് വ്യക്തമായിട്ട് നിങ്ങൾ വലിയ തെറ്റൊന്നും വരുത്താത്ത രീതിയിൽ അഡ്രസ്സ് ഇതിൽ എൻട്രി ചെയ്യേണ്ടതാണ്, പിൻകോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതിന് അവസാനമായിട്ട് നിങ്ങൾക്ക് ഇങ്ങനൊരു ഓപ്ഷൻ ചോദിക്കും, Are you a joint account holder with pensioner? ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ മരണപ്പെട്ട പെൻഷനർ, മരണപ്പെട്ട വ്യക്തി പെൻഷൻ വാങ്ങുന്ന അക്കൗണ്ട് ജോയിൻ്റ് അക്കൗണ്ടാണോ എന്നുള്ളതാണ് ഈ ചോദിച്ചിരിക്കുന്നത്. ജോയിൻ്റ് അക്കൗണ്ട് ഹോൾഡർ ആണ് എങ്കിൽ അത് മാക്സിമം ജോയിൻ്റ് അക്കൗണ്ട് ഹോൾഡർ തന്നെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇതിൽ കൊടുക്കേണ്ടതായിട്ട് വരും. Bank account number, IFSC code, അതോടൊപ്പം തന്നെ ഏത് ബ്രാഞ്ചാണെന്നുള്ളതും അതോടൊപ്പം തന്നെ ഒരു ക്യാൻസൽഡ് ചെക്ക് അല്ലെങ്കിൽ പാസ്ബുക്കിൻ്റെ കോപ്പി ഇതിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടും വരും. അവസാനം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം, സബ്മിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഇതിൻ്റെ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു ടോക്കൺ നമ്പർ ലഭിക്കുന്നതായിരിക്കും. ആ ടോക്കൺ നമ്പർ സൂക്ഷിച്ച് വയ്ക്കേണ്ടതാണ്. ഒരാഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് ഇത് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു വിഷയം നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ പ്രോസസ്സ് ഏതുവരെ എത്തി എന്ന് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് സെയിം ഇതുപോലെ തന്നെ സർവീസസിൽ പോയതിന് ശേഷം അതിൽ ഒരു ഓപ്ഷനുണ്ട് ട്രാക്ക് ചെയ്യാനുള്ളത്. ട്രാക്ക് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ട്രാക്ക് സർവീസ് റിക്വസ്റ്റ് എന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ടോക്കൺ നമ്പർ ചോദിക്കും. ആ ടോക്കൺ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി വിവരം എന്താണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതോടൊപ്പം എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കണ്ട പ്രൊസീജിയറൊക്കെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഡെസ്ക്ടോപ്പ് വ്യൂവിലാണ്. അതായത് സ്വന്തമായിട്ട് ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഉണ്ടെങ്കിൽ അതുവഴി നിങ്ങൾക്ക് മുഖാന്തരം ചെയ്യാം. അല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോവുകയാണെങ്കിൽ അവിടെയും ചെയ്യാം. ഇതിനു പുറമെ മറ്റൊരു വഴി കൂടെയുണ്ട്. നിങ്ങളുടെ കയ്യിൽ ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടെങ്കിൽ പ്ലേ സ്റ്റോർ വഴി സ്പർശിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി സ്പർശിൻ്റെ എന്തൊക്കെ സർവീസുകളുണ്ടോ അല്ലെങ്കിൽ സ്പർശ് നൽകുന്ന എന്തൊക്കെ സേവനങ്ങളുണ്ടോ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ജെന്യൂൻ ആണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടാവുന്ന ആപ്ലിക്കേഷനെ കുറിച്ച് ഇതുകൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
മരണാനന്തരം ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങൾ, അതായത് മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടുള്ള ഗ്രാൻഡ്, അതുപോലെ ആർമി ഗ്രൂപ്പ് ഇൻഷുറൻസിൻ്റെ എക്സ്റ്റൻഡഡ് ഇൻഷുറൻസ്, അതുപോലെ റെജിമെൻ്റൽ അല്ലെങ്കിൽ റെക്കോർഡ്സിൽ നിന്നും ലഭിക്കുന്ന മറ്റ് ഗ്രാൻഡുകൾ, ഇവയൊക്കെ ലഭിക്കാനായി ഡെത്ത് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം ജില്ലാ സൈനിക ബോർഡുമായി ബന്ധപ്പെടേണ്ടതും അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യേണ്ടതുമാണ്. അതുപോലെ തന്നെ ECHS card, canteen card ഇവയൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് അടുത്തുള്ള സ്റ്റേഷൻ ഹെഡ്ക്വാർട്ടേഴ്സുമായി നിങ്ങൾക്ക് നിർദ്ദേശം സ്വീകരിക്കേണ്ടതാണ്. അറിവില്ലായ്മ കൊണ്ടോ അജ്ഞത കൊണ്ടോ ഒരു വിമുക്ത ഭടന്മാരും അല്ലെങ്കിൽ ഒരു വിമുക്ത ഭടന്മാരുടെ ആശ്രിതരും ഇത്തരം സാഹചര്യങ്ങളിൽ കബളിപ്പിക്കപ്പെടാൻ പാടില്ല അല്ലെങ്കിൽ ചൂഷണം ചെയ്യപ്പെടാൻ പാടില്ല എന്നത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ പ്രഥമമായ ഉദ്ദേശം എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ വിമുക്ത ഭടന്മാരും അല്ലെങ്കിൽ അവരുടെ ആശ്രിതരൊക്കെ തന്നെ ഈ ഒരു വിവരം അല്ലെങ്കിൽ ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് കൂടെ പകരാനായിട്ട് ശ്രമിക്കുക. ഇതിനോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് എൻ്റെ പരിമിതമായ ഒരു അറിവാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ വീഡിയോയിൽ അവതരിപ്പിച്ചത്. ഇതിനേക്കാളും പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കത് രേഖപ്പെടുത്താവുന്നതാണ്. അത് നിങ്ങൾക്ക് തോന്നുകയാണ് എൻ്റെ ഈ കമൻറ്റ് അല്ലെങ്കിൽ എൻ്റെ ഈ അറിവ് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ മാത്രം. അതോടൊപ്പം തന്നെ ഈ ഇത്തരം വിഷയങ്ങളിൽ തിക്താനുഭവങ്ങൾ അല്ലെങ്കിൽ ദുരനുഭവങ്ങൾ അനുഭവപ്പെട്ട ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊക്കെ ഇത് കാണുകയാണെങ്കിൽ അവരുടെ കൂടെ അനുഭവങ്ങൾ ഇതിലോട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ ചെയ്യുക. കാരണം അത് ചിലപ്പോൾ മറ്റുള്ളവർക്കൊരു പാഠമായി മാറാം. അപ്പം മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെയും എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.